നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചിരുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും ഇന്ന് ഉന്നത സ്ഥാനങ്ങളിൽ തന്നെയാണ്. ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവരെയെല്ലാം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. കൂടാതെ നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ അക്കാദമികവും ബൗദ്ധികവും കലാപരവും കായികപരവും മൂല്യാധിഷ്ഠിതവുമായ ഉന്നത വിദ്യാഭ്യാസം തന്നെ നൽകി അവരെ
അധ്യക്ഷവേദിയിലെ അഫ്സൽ, സ്വാഗതം പറഞ്ഞ ഷീന ടീച്ചർ, നമ്മുടെ വാർഡ് മെമ്പർ, പ്രസിഡന്റ് മെമ്പർ, നിങ്ങളുടെ എല്ലാം സ്കൂളിലെ വളരെ പ്രധാനപ്പെട്ട ടീച്ചറുടെ വളരെ വിശദമായി PTA പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞു. മൃദു ഫാറൂഖ്, ബഷീർക്ക, മറ്റു അധ്യാപക അധ്യാപകന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ സംസാരം കേൾക്കാൻ നിങ്ങൾക്ക് ഇപ്പോ വിഷമമാണ്. നിങ്ങളുടെ കളിയിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും കളിച്ചാൽ മതി, മത്സരത്തിൽ പങ്കെടുത്താൽ മതി എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത് അല്ലേ?
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ മാസ്റ്റർ അഭിജിത്തിന്റെ അച്ഛമ്മയാണ് ശ്രീമതി കല്യാണി. അവർ നമ്മുടെ പ്രധാന അധ്യാപിക ശ്രീമതി ഷീന ടീച്ചർക്കും പൊന്നാട അണിയിക്കുകയാണ്. അതേപോലെ നമ്മുടെ മാനേജ്മെന്റ് പ്രതിനിധിയെയും സ്നേഹപൂർവ്വം പൊന്നാട അണിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കല്യാണി ചേച്ചിക്ക് നമ്മുടെ സ്കൂളിന്റെ പേരിൽ, രക്ഷാകർത്താക്കളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
മാഡം.
ആയാലും ഉയർന്നു വരുന്നതിന് വേണ്ടി. അപ്പോൾ വിജയഭാരതി സ്കൂളിന്റെ പേര് എന്നെന്നും നിലനിർത്തുന്ന രീതിയിൽ നിങ്ങൾ നല്ല പ്രകടനം കാഴ്ചവെക്കാനും സമൂഹത്തിന് മാതൃകയാവാനും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you Raseena madam. അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത്
മെമ്പർ റസീന മാഡം, നമ്മുടെ വിദ്യാർത്ഥികൾ, ടീച്ചർമാരെ, അധ്യാപകന്മാരെ, രക്ഷിതാക്കളെ, വിജയഭാരതി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷം. ഇതുപോലുള്ള ഒരു അവസരം, ഒരു സാഹചര്യം കടന്നു പോകാത്ത സന്ദർഭം ഉണ്ടായിട്ടില്ല. താൻ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും എത്ര ഉയരത്തിൽ ചെന്നാലും ഒരുപാട് ഓർമ്മിക്കാൻ ഇതുപോലെ LP UP സ്കൂളിലെ തീരെ മറന്നു പോകാത്ത ഒരു നൊസ്റ്റാൾജിയാണ്.
ഫീൽ ചെയ്തത്.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത് നമ്മുടെയൊക്കെ PTA president Umarul Farooq, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അഫ്സൽ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് മനു ഉല്ലാസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ റസീന ഷാഹുൽ ഹമീദ്, നമ്മുടെ സ്കൂളിന്റെ HM Sheena teacher, MPTA president Bhavya, ഇവിടെ ആദരവ് നൽകിയ കല്യാണി ചേച്ചി, ബുസ്താൻ എഡ്യൂക്കേഷന്റെ പ്രതിനിധി കെ ബഷീർ സാഹിബ്, പ്രിയപ്പെട്ട ടീച്ചർമാർ, രക്ഷിതാക്കൾ, പ്രിയമുള്ളവരെ, വിജയഭാരതി LP സ്കൂളിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു സുദിനത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. നമ്മുടെ മക്കൾ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദ്യാഭാരതി സ്കൂളിലെ വാർഷികാഘോഷം ആഘോഷിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന എല്ലാ പാരൻസിനും നമ്മുടെ കുഞ്ഞുമക്കൾക്കും പിന്നെ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകർക്കും പിന്നെ സ്വാഗതം നൽകിയ നമ്മുടെ ഹെഡ്മിസ്ട്രസ് ഷീന ടീച്ചർക്കും ബഷീർ മാഷിനും അഫ്സലിക്കും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനും പിന്നെ വൈസ് പ്രസിഡന്റായി ഉദ്ഘാടനം ചെയ്ത വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസിനും ഈ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സംഘടിപ്പിച്ച ബിരിയാണി ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ട് അവർക്കുള്ള ട്രോഫി സമ്മാനിക്കുകയാണ് നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ അങ്കിതിന്റെ അച്ഛൻ, സോറി, അമ്മ വനജ ശിവരാമൻ. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വനജ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂളിൽ എന്ത് നടക്കുമ്പോഴും കുട്ടികൾക്കൊക്കെ വളരെ ആവേശമായി, പേരൻസിനൊക്കെ ആവേശമായി മുമ്പിൽ നിൽക്കാറുണ്ട്. നമ്മൾ സംഘടിപ്പിച്ച ഈ ബിരിയാണി ചലഞ്ചിലും ഒട്ടും മോശമാക്കാതെ ഏറ്റവും മികച്ച ബിരിയാണി ഓർഡർ സ്വീകരിച്ചത് നമ്മുടെ വനജ ശിവരാമനാണ്. അദ്ദേഹത്തെ അവർക്ക് സ്കൂളിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. Thank you, thank you very much.
ഈ ബിരിയാണി ചലഞ്ച് കുറേ കഷ്ടപ്പെട്ടാണ് ചെയ്തത്. പക്ഷേ ഇതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ മാരുതി ഷോറൂം ബോർഡിന്റെ അവിടെയുള്ള സായി എല്ലാവർക്കും, നമ്മുടെ പഞ്ചായത്തിലുള്ളവരും, കൃഷിഭവൻ, ഞങ്ങളുടെ അയൽവക്കം, SNDP മാതൃസമിതി, പിന്നെ ഓട്ടോറിക്ഷക്കാർ, സ്പോർട്സ്, മുൻ പഞ്ചായത്ത് മെമ്പർ സുരേഷ്, ബാക്കി ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരും എല്ലാവരും കൂടി സഹകരിച്ചു, അയൽവക്കക്കാരും. ഇനിയും ഈ നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഇതിനുള്ള നമുക്ക് ബിരിയാണി കൊണ്ടുപോകണമെങ്കിൽ കുറേ റോഡ് ബ്ലോക്കുകളായിരുന്നു. അപ്പൊ അതിന് ഞങ്ങളെ സഹായിച്ച, എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ഈ അങ്കിത്തിന്റെ കൂട്ടുകാരി ശ്രീയുടെ അമ്മ രമ്യയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എൻ്റെ മകളും, ഞാൻ ബിരിയാണി ഓർഡർ ചെയ്യുന്നുള്ളൂ, അതിലെല്ലാ കാര്യങ്ങളും ഓർഡർ അനുസരിച്ച് ചെയ്യുന്നത് എൻ്റെ മകളാണ്.
വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ജിഷ PS ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, 2023-24 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ജൂൺ 1 വ്യാഴാഴ്ചയായിരുന്നു. സ്കൂൾ അലങ്കരിച്ചും കുട്ടികൾക്ക് മധുരം നൽകിയും ഉല്ലാസഭരിതമായ അന്തരീക്ഷത്തിൽ നമ്മുടെ പ്രവേശനോത്സവം നടന്നു. അന്നേ ദിവസം ഒന്നാം തരത്തിലെ രക്ഷിതാക്കൾക്ക് സ്ത്രീ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പഠനോപകരണ ശില്പശാല നടന്നു. ഭൂരിപക്ഷം രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. ജൂൺ 5 പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. അന്നേ ദിവസം വിദ്യാലയത്തിൽ വാർഡ് മെമ്പർ ശ്രീ റസീന ഷാഹുൽ ഹമീദ് അവറുകളും PTA president, management പ്രതിനിധികൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ വൃക്ഷത്തൈ നടുകയും വേസ്റ്റ് മാലിന്യങ്ങളെ തരംതിരിച്ച് ചെയ്യുന്നതിന് പ്രത്യേകം വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്തു. കുട്ടികളുടെ പോസ്റ്റർ നിർമ്മാണവും ക്വിസ് മത്സരവും നടന്നു. പച്ചക്കറി കൃഷി സ്കൂൾ ഡ്രൈവർ ശ്രീ ബാബുവിന്റെ നേതൃത്വത്തിൽ കൂടുതൽ വിപുലമാക്കുകയും ആവശ്യരഹിതമായ പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിലേക്ക് ലഭ്യമാക്കുകയും ചെയ്തു. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി അതീതം പരീക്ഷ 12/6-ന് നടന്നു. കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി യോഗ, സുംബ, ക്ലാസിക്കൽ ഡാൻസ് എന്നിവ പരിശീലിപ്പിക്കുന്നതിന് ഒരു അധ്യാപികയെ നിയമിച്ചു. വായനാവാരാഘോഷത്തിന്റെ ഭാഗമായി റിട്ടയേർഡ് അധ്യാപകൻ ശ്രീ സുരേഷ് ബാബു മാസ്റ്ററിനെ കുട്ടികളുമായി സംവദിക്കുന്നതിന് വിദ്യാലയത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. വിവിധതരം പാട്ടുകളും അമ്മമാരുടെ ചരിത്ര നോട്ട്ബുക്കിന്റെ ശില്പശാലയും സംയുക്ത ഡയറി എങ്ങനെയാണ് എഴുതുന്നതിന്റെ ശില്പശാലയും നടന്നു. മറ്റു ക്ലാസ്സിലെ നിൽക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ മീറ്റിംഗും നടന്നു. ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് ബഷീർ കൃതികൾ, കഥാപാത്രങ്ങൾ, ശൈലികൾ, ബഷീർ രചനകളുടെ പ്രത്യേകതകളും പരിചയപ്പെടുത്തി. കൂടാതെ വീഡിയോ പ്രദർശനം, ക്വിസ് മത്സരം, ബഷീറിനെ വരയ്ക്കൽ എന്നീ പ്രവർത്തനങ്ങളും നടന്നു. ജൂലൈ 25 ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ചന്ദ്രനെ വരയ്ക്കൽ. സൈക്കോളജിസ്റ്റ് ശ്രീമതി ഷൈന മാഡത്തിന്റെ രക്ഷിതാക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് വളരെ ഭംഗിയായിരുന്നു. നവംബർ 18 നടന്ന കയ്പമംഗലം പഞ്ചായത്ത് തല വിജ്ഞാനോത്സവത്തിന് കുമാരി ഐഷ മെഹറിന് ഒന്നാം സ്ഥാനം ലഭ്യമായി. നവംബർ 27, 28, 29, 30-ന് നടന്ന വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ വിദ്യാലയത്തിലെ ലേബിയാന് പെൻസിൽ ഡ്രോയിങ്ങിനും വാട്ടർ കളറിങ്ങിനും ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ലഭിച്ചു. അതുപോലെ ഭരതനാട്യത്തിൽ അനേകയ്ക്ക് തേർഡ് പ്രൈസും വിത്ത് എ ഗ്രേഡും ലഭ്യമായി. അറബിക് LP overall നാലാം സ്ഥാനവും ജനറൽ LP വിഭാഗത്തിൽ ഓവറോൾ ഏഴാം സ്ഥാനവും നമ്മുടെ വിദ്യാലയത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചു. ഒന്നാം ക്ലാസ്സിൽ 7 മുതൽ 11 വരെ ഭാഷോത്സവം ഭംഗിയായി നടന്നു. 7-ാം തീയതി കൂട്ടെഴുത്തിലൂടെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ കുട്ടിപ്പത്രം HM Sheena teacher പ്രകാശനം ചെയ്തു. 8-ാം തീയതി പാട്ടെറിയും കുഴലുമായി നടന്നു. കുട്ടികൾ കൂട്ടമായി താളമിട്ട് വിവിധ പാട്ടുകൾ അവതരിപ്പിച്ചു. 9, 10 തീയതികൾ കഥോത്സവം ഓൺലൈനിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. 11-ാം തീയതി റീഡേഴ്സ് തിയേറ്ററിൽ കുട്ടികൾ ഭാവാത്മകമായി വായന നടത്തി. അർദ്ധവാർഷിക പരീക്ഷ മൂന്നും തന്നെ നന്നായി നടന്നു. അറബിക് ഭാഷാ ദിനം വളരെ നന്നായി ആഘോഷിച്ചു. വിപുലമായ എക്സിബിഷനും കുട്ടികളുടെ പരിപാടികളും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഫൈനൽ മത്സരം വരെ ഇഞ്ചോടിഞ്ച് പൊരുതി. ആനുവൽ ഡേക്ക് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിൽ ജനുവരി 31-ന് പ്രവർത്തകരുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ വർഷത്തെ ബിരിയാണി ചലഞ്ചിന് വിചാരിച്ചത്ര ലാഭം ലഭിക്കുകയുണ്ടായില്ല. BRC തലത്തിൽ മാസത്തിൽ 2 തവണയെങ്കിലും അവിടുത്തെ റിസോഴ്സ് ടീച്ചേഴ്സ് വിദ്യാലയം സന്ദർശിക്കുകയും അധ്യാപകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. അതുപോലെ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസിൽ നിന്ന് ശ്രീമതി ജ്യോതി മാഡം ഉച്ചഭക്ഷണം ചെയ്യാൻ വിദ്യാലയത്തിൽ സന്ദർശനം നടത്തുകയും കുട്ടികളോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാറുമുണ്ട്. ഇന്ന് ഫെബ്രുവരി 15 നമ്മുടെ സ്കൂൾ വാർഷികാഘോഷവും രക്ഷാകർതൃ സംഗമവും നടക്കുകയാണ്. നമ്മോടൊപ്പം ഒത്തുചേർന്ന് പ്രയത്നിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അങ്ങേയറ്റം ഹൃദയം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏതാനും ചില വാക്കുകൾ കൊണ്ട് മാത്രം അവരോടുള്ള നന്ദി രേഖപ്പെടുത്താൻ കഴിയുകയില്ല. അതുപോലെ കുട്ടികളുടെ നൃത്തം പരിശീലിപ്പിക്കുന്നതിന് ചില രക്ഷിതാക്കളും ഞങ്ങളോടൊപ്പം സഹായിക്കുന്നുണ്ട്. അവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ കാലത്തിനൊപ്പം നാടിനൊപ്പം എന്ന വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് അക്കാദമിക കാര്യത്തിലും പൊതുവിജ്ഞാനത്തിലും കലാ കായിക പ്രവൃത്തി പരിചയ മേഖലകളിൽ മുന്നോട്ട് കുതിക്കുകയാണ്. ഈ പ്രയാണത്തിൽ നമ്മുടെ മാനേജ്മെന്റും നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് അധ്യാപകരോടൊപ്പമുണ്ട്. അതോടൊപ്പം OSA പ്രതിനിധികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ, മറ്റു സ്ഥാപനങ്ങളിലെ സമൂഹത്തിലെ അഭ്യുദയകാംക്ഷികൾ, നടത്തുന്ന ഇടപെടലുകൾ നമുക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നു. കൂടാതെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ അധ്യാപികമാർ, ഡ്രൈവർ, ആയമാർ തുടങ്ങിയ കുടുംബാംഗങ്ങൾക്ക് എന്നിവർക്കും പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ നന്ദി ഹൃദയത്തിൽ ഇടം നേടുകയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിവിധ തസ്തികകളിൽ ജോലിയായും കുടുംബിനികളായും കുടുംബനാഥന്മാരൊക്കെയായി താമസിച്ചൊക്കെ വരികയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സുദിനത്തിൽ നമ്മുടെ കുട്ടികൾക്കും വളരെ സന്തോഷമുള്ള പേരൻസിനാവട്ടെ, നമ്മുടെ കുട്ടികളുടെ വളരെ മനോഹരമായ വിവിധ പരിപാടികൾ കാണുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഉദ്ഘാടന സെഷൻ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി, ഇതിനു വേണ്ടി സഹകരിച്ച പ്രിയപ്പെട്ട പേരൻസ്, നമ്മുടെ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ മുതൽ ആയമാർ മുതൽ അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് എത്തിക്കുകയാണ്. നമ്മളുടെ ഈ 2024-25 വർഷത്തേക്കുള്ള LKG, UKG 1, 2, 3, 4 ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെയൊക്കെ അനിയന്മാരെയും അനിയത്തിമാരെയൊക്കെ നമ്മുടെ സ്കൂളിൽ ചേർത്താൻ നിങ്ങളുടെ വാക്കുകൾ ശ്രമം ഉണ്ടാവണം.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചു മനസ്സിൽ ആഹ്ലാദത്തിന്റെ വിരുന്നൊരുക്കുന്ന ഞങ്ങളുടെ വിദ്യാലയത്തിലെ വാർഷികാഘോഷം ഉദ്ഘാടനം നിർവഹിച്ച കയ്പമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മണി ഉല്ലാസ് മാഡത്തിന് ആദ്യമായി നന്ദി അറിയിക്കുന്നു. അധ്യക്ഷപദം നിർവഹിച്ച അബ്ബാസ് മാസ്റ്റർക്കും നന്ദി അറിയിക്കുന്നു. ഈ സദസ്സിനെ സാഹിത്യം കൊണ്ടും വാക്കുകൾ കൊണ്ടും ധന്യമാക്കിയ എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ സ്കൂളിന്റെ വിജയത്തിന്റെ പിറകിൽ എപ്പോഴും കൈത്താങ്ങായി നിൽക്കുന്ന പ്രിയ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നന്ദി അറിയിക്കുന്നു. കലാവൈവിധ്യങ്ങൾ കൊണ്ട് ഈ വേദിയെ അവിസ്മരണമാക്കിയ എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.